അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബിദിന ക്വിസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് ആര്? അബ്ദുള്ള. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആര്? ആമിന ബീവി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ ആര്? അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബം ഹാഷിം കുടുംബം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം ഖുറൈശി ഗോത്രം. ആമിന ബീവിയുടെ മാതാപിതാക്കൾ ആരെല്ലാം? ബർറ ബിന്ത് അബ്ദുൽ ഉസ്സ മാതാവ്, വഹബ് ഇബ്നു അബ്ദുൽ മനാഫ് പിതാവ്. ആമിന ബീവിയുടെ കുടുംബനാമം ഏതാണ്? സഹറത്ത് ബിൻ കിലാബ് എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെ ജോലി കച്ചവടം. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ആനക്കലഹ സംഭവത്തിൻ്റെ ഒന്നാം വർഷം ഉണ്ടായ പ്രധാന കാര്യം എന്ത്? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം. അബ്ദുൽ മുത്തലിബിൻ്റെ യഥാർത്ഥ പേര് എന്ത്? ഷൈബ ബിൻ ഹാഷിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് മുമ്പ് അബ്ദുൽ മുത്തലിബിന് പിറന്ന രണ്ട് മക്കൾ നബിയുടെ അടുത്ത സ്വഹാബികളായി മാറി. അവർ ആരെല്ലാം? ഉത്തരം അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഹംസ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെ ഉമ്മ ആര്? ഫാത്തിമ ബിന്ത് അമ്ര. പിതാവിൻ്റെ മരണം എന്നാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിന് മുമ്പ്. മരണസ്ഥലം മദീന. പിതാവ് മരിക്കുമ്പോൾ വയസ്സ് എത്ര? 25 വയസ്സായിരുന്നു. പിതാവിൻ്റെ ഖബർ എവിടെ? ദാറുന്നാബിഗ, മദീനയിൽ. അബ്ദുൽ മുത്തലിബിൻ്റെ എത്രാമത്തെ സന്താനമാണ് അബ്ദുള്ള? ഉത്തരം 10-ാമത്തെ സന്താനം. കഅബ പൊളിക്കാൻ വന്ന രാജാവ് ആര്? അബ്രഹത്ത്. കഅബാലയം പൊളിക്കാൻ വന്ന അബ്രഹത്തിൻ്റെ സൈന്യത്തെ പരാജയപ്പെടുത്തിയത് ആര്? അബാബീൽ പക്ഷികൾ. ഈ സംഭവം പറഞ്ഞ ഖുർആൻ അധ്യായം ഏത്? സൂറത്തുൽ ഫീൽ. ഈ സംഭവത്തെ ആസ്പദമാക്കി നിർണയിച്ച വർഷം അറിയപ്പെടുന്നത് ആമുൽ ഫീൽ. ഏത് നബിയുടെ പരമ്പരയിലാണ് തിരുനബിയുടെ കുടുംബം എത്തിച്ചേരുന്നത്? ഇസ്മായിൽ നബിയുടെ. 23-ാമത്തെ ക്വസ്റ്റ്യൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനന വർഷവും മാസവും. ക്രിസ്താബ്ദം 571 ഏപ്രിൽ 21-ാം തീയതി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്ത് നിസ്കരിച്ച ഏക ഭാര്യ സൈനബ് റളിയല്ലാഹു അൻഹ. 25-ാമത്തെ ക്വസ്റ്റ്യൻ, മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് തുടങ്ങുന്ന ആയത്ത് ഏത് സൂറത്തിലാണ്? സൂറത്തുൽ ഫതഹ് 29-ാമത്തെ ആയത്ത്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.